മുറവന്തുരുത്ത് ഒരുമ പരസ്പര സഹായ സംഘത്തിന്റെ 13-ാമത് വാർഷിക സമ്മേളനം വാർഡ് മെമ്പർ നിഖിത ജോബി ഉദ്ഘാടനം ചെയ്തു. മുറവന്തുരുത്ത് ഒരുമ പരസ്പര സഹായ സംഘത്തിന്റെ 13-ാമത് വാർഷിക സമ്മേളനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് മെമ്പർ നിഖിത ജോബി ഉദ്ഘാടനം നിർവഹിച്ചു.
ശരിക്കും ഈ ഒരു ട്രസ്റ്റിലേക്ക് എന്നെ കൈപിടിച്ചു കൊണ്ടുവന്ന അപ്പച്ചനാണ്. അതുകൊണ്ട് തന്നെ അപ്പച്ചന്റെ സാന്നിധ്യം എന്റെ കൂടെ ഉണ്ട് എന്ന വിശ്വാസത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ശരിക്കും ഈ ട്രസ്റ്റിന്റെ പേര് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. ഈ ഒരു ട്രസ്റ്റിന്റെ അംഗങ്ങളുടെ ഒരുമയും അതുപോലെ തന്നെ ഐക്യത്തിന്റെയും ഒരു സൂചന തന്നെയാണ് ഈ ഒരു ഒരുമ എന്നുള്ള പേര്. നമുക്കറിയാം, ഇപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ നമ്മുടെ പുല്ല് വെട്ടൽ, അതായത് ശുചീകരണ പ്രവർത്തനങ്ങൾ, നമ്മുടെ അംഗങ്ങളെ സഹായിക്കൽ, അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് നമ്മൾ തിരക്കിനിടയിൽ നമ്മുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം ചെലവഴിക്കാനുള്ള ഉല്ലാസയാത്രകൾ വളരെ വളരെ സംഘടിപ്പിക്കുന്ന ഒരു സംഘടന കൂടിയാണ് നമ്മുടെ ഈ ട്രസ്റ്റ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, കാരണം നമ്മുടെ കാലാവസ്ഥ വരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നെക്കാളും നന്നായിട്ട് ഈ ട്രസ്റ്റിനെ പറ്റി പറയാൻ കഴിവുള്ളവരാണ് എന്റെ കൂടെയുള്ളവർ. അതുകൊണ്ട് തന്നെ ഈ ട്രസ്റ്റിനുള്ള മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും അറിയിക്കുകയാണ്. അതോടൊപ്പം മറ്റുള്ള ട്രസ്റ്റുകൾക്ക് മാതൃകയാവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
സംഘം പ്രസിഡന്റ് ഷീൻ വില്യംസ് അധ്യക്ഷത വഹിച്ചു.
ഒരുമ എന്നൊരു സംഘടന അന്ന് നമ്മൾ മിക്കവാറും പത്രത്തിലൊക്കെ എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിന്നുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമരം ചെയ്തും ചെറുപാലത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ NHന് വേണ്ടിയിട്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നിന്നേച്ചപ്പോൾ എല്ലാവർക്കും ഒരുമ എന്ന് പറഞ്ഞ സംഘടനയെ പറ്റി എന്നോട് എപ്പോഴും നമ്മുടെ തിരുത്തിപ്പുറത്തുള്ള സുഭാഷ് ചേട്ടൻ ചോദിക്കുക, എന്താണ് നിങ്ങളുടെ പരിപാടികളൊന്നും ഇപ്പോൾ കാണാറില്ലല്ലോ എന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വരെ ചോദിച്ചോളൂ. കാരണം നമ്മളിപ്പോൾ കൊറോണയും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം നമ്മൾ ഒന്ന് കുറച്ച് പുറകിലോട്ട് പോയിട്ടുണ്ട്.
ജിസ്ന ജോയി പ്രാർത്ഥനാ ഗാനം ആലപിച്ചു. സാറ പോൾ ബൈബിൾ പാരായണം നടത്തി. ജോഷി സ്രാമ്പിക്കൽ, Davis Kurisingal, Sebastian Kuruppassery, John Pukkad, William Paul TP തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും ഇതോടനുബന്ധിച്ച് നടന്നു. പുതിയ ഭാരവാഹികളായി അംബ്രോസ് പങ്കേത്ത് പ്രസിഡന്റ്, ജോയി ചൂളപ്പറമ്പിൽ സെക്രട്ടറി, പോൾസൺ ചിറ്റേത്ത് ഖജാൻജി, ടോമി മണപ്പറമ്പിൽ ജോയിന്റ് സെക്രട്ടറി, സിബി മണപ്പറമ്പിൽ വൈസ് പ്രസിഡന്റ് എന്നിവരെ തിരഞ്ഞെടുത്തു. സംഘാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു.